മരുന്ന് കൊണ്ട് മാത്രം മാറുന്നതാണോ ഫിസ്റ്റുല എന്ന രോഗം? മരുന്ന് കൊണ്ട് മാത്രം മാറുന്നതല്ല ഫിസ്റ്റുല എന്ന രോഗം. മരുന്നും അതിന് വേണ്ട കൃത്യമായ ചികിത്സകളും ഉണ്ടെങ്കിൽ മാത്രമേ ഫിസ്റ്റുല രോഗം പൂർണ്ണമായി മാറ്റിയെടുക്കാൻ പറ്റുകയുള്ളൂ. ഫിസ്റ്റുല രോഗം ഒരുപാട് തരം ഫിസ്റ്റുലകളുണ്ട്. ആ ഫിസ്റ്റുലയ്ക്ക് പല രീതിയിലുള്ള പേരും നാമകരണവും ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്ത് തരം ഫിസ്റ്റുലയാണോ അതിനനുസരിച്ചായിരിക്കും എപ്പോഴും അതിൻ്റെ ചികിത്സ നിർണ്ണയിക്കുകയും അതിന് അനുബന്ധമായിട്ട് മരുന്ന് കൊടുക്കുകയും ചെയ്യുന്നത്. പല ആൾക്കാരും തെറ്റിദ്ധാരണകൾ കൊണ്ടും ചില കമൻറ്റുകളും ചില പോസ്റ്റുകളും ചില ഡോക്ടേഴ്സൊക്കെ എഴുതുന്ന സോഷ്യൽ മീഡിയയിലുള്ള പോസ്റ്റുകളുടെ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് മരുന്ന് മാത്രം കഴിക്കുക, പാരമ്പര്യമായിട്ടുണ്ടാക്കുന്ന ഗുളികകൾ കഴിച്ചിട്ട് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാം, പഥ്യം മാത്രം നോക്കിയാൽ മതി, ഫിസ്റ്റുല രോഗം പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാം. അതൊക്കെ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഒരിക്കലും ഫിസ്റ്റുല എന്ന് പറയുന്ന രോഗത്തിന് മരുന്ന് മാത്രം കഴിച്ചാൽ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റാൻ കഴിയില്ല. ലൈഫ് ലോങ് അയാൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളായിട്ട് മുന്നോട്ട് പോകേണ്ടി വരും. അതിൻ്റെ ചികിത്സ പൂർണ്ണമായിട്ടും പാരാസർജിക്കൽ അല്ലെ സർജിക്കൽ പ്രൊസീജിയർ ചെയ്ത, ഈവൻ ഇപ്പോൾ സർജിക്കൽ പ്രൊസീജിയർ ചെയ്താൽ പോലും, അതായത് മറ്റിതര ചികിത്സാ ശാഖകളിൽ ഫിസ്റ്റുലയ്ക്ക് ഒത്തിരി അഡ്വാൻസ്ഡ് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അഡ്വാൻസ്ഡ് പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ലിഫ്റ്റ്, വാഫ്റ്റ്, വാലിഫ്റ്റ്, ഫിസ്റ്റുലെക്ടമി, ഫിസ്റ്റുലോട്ടോമി എന്നൊക്കെ പറയുന്ന ചികിത്സകൾ ചെയ്തിട്ട് പോലും 3-4 മാസത്തിനുള്ളിൽ വീണ്ടും മുറിവ് ഉണങ്ങാതിരിക്കുകയും അതിൽ നിന്ന് പഴുപ്പും ചലവും വീണ്ടും വരികയും അത് വീണ്ടും സർജറി ചെയ്യും. അതായത് 3-4 തവണ സർജറികൾ ചെയ്തിട്ടും ഫിസ്റ്റുല മാറാതെ ചിലർക്ക് മലനിയന്ത്രണ ശേഷി വരെ നഷ്ടപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് പല ആൾക്കാരും തെറ്റിദ്ധാരണകൾ ഇപ്പം സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നത്. അതിന് മരുന്ന് മാത്രം കഴിച്ചാൽ മതി, ഫിസ്റ്റുല പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാമെന്ന്. അങ്ങനൊരു ചികിത്സാ രീതി പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കുന്ന രോഗം ഫിസ്റ്റുലയ്ക്ക് അങ്ങനെ ഇല്ല. ഫിസ്റ്റുലയ്ക്ക് ആയുർവേദത്തിലും മറ്റ് ചികിത്സാ ശാഖകളിലും പറയുന്നത് വെച്ചാൽ ഡിഫിക്കൽട്ടി ക്യൂർ അതാണ് പറയുന്നത്. അപ്പം ചികിത്സിക്കാം, പക്ഷെ ടൈം എടുക്കും, പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാം. പക്ഷേ അതിന് ചികിത്സ വേണം. അതിൻ്റെ കൃത്യതയാർന്ന ചികിത്സ ചെയ്തെങ്കിൽ മാത്രമേ അത് ബെറ്റർ ആവത്തുള്ളൂ. ഇന്ന് അങ്ങനത്തെ ഒരു ചികിത്സയുടെ കാര്യത്തെക്കുറിച്ചാണ് ഞാൻ കൂടുതലും പറയാൻ ഉദ്ദേശിക്കുന്നത്. IFTAK എന്ന് പറയുന്ന അല്ലെങ്കിൽ ആയുർവേദത്തിലെ ക്ഷാരസൂത്ര ചികിത്സ. കൺവെൻഷണൽ ക്ഷാരസൂത്ര ചികിത്സകളുണ്ട്, ഇന്നത്തെ അഡ്വാൻസ്ഡ് ക്ഷാരസൂത്ര ചികിത്സകളുണ്ട്. കൺവെൻഷണൽ ക്ഷാരസൂത്ര ചികിത്സ എന്ന് വെച്ചാൽ പണ്ട് കാലത്ത് വളരെ തെറ്റിദ്ധാരണ ഉളവാക്കുന്ന രീതിയിൽ ആൾക്കാർ ഇപ്പോഴും പറയുന്ന ഒരു ചികിത്സയാണ് നൂല് കെട്ടുന്ന ചികിത്സ. ആ നൂല് കെട്ടുന്ന ചികിത്സയല്ല കൺവെൻഷണൽ ക്ഷാരസൂത്ര ചികിത്സ. നൂല് കെട്ടുന്ന ചികിത്സയിൽ ഒരിക്കലും ഒരു മെഡിക്കേറ്റഡ് ത്രെഡ് അല്ലെങ്കിൽ സീറ്റോൺ അല്ല അവിടെ ഇടുന്നത്. അവിടെ എപ്പോഴും ഇടുന്ന ഒരു പ്ലെയിൻ ബാർബേഴ്സ് ത്രെഡ് മാത്രമാണ് ഉപയോഗിക്കുന്നത്. അത്യധികം വേദനാജനകമായിട്ടുള്ള ചികിത്സയാണ് നൂല് കെട്ടുന്ന ചികിത്സ. അതിപ്പോഴും പല സ്ഥലങ്ങളിലും വ്യാജ ചികിത്സ എന്നുള്ള രീതിയിൽ അഡ്രസ്സ് ചെയ്യാൻ പറ്റില്ല. എന്നാലും 10-32 കൊല്ലമായി തന്നെ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർ ബംഗാളികളാണ്. പല പേഷ്യൻസ് ഇവിടെ വന്ന് പറയാറുണ്ട്, ഞങ്ങൾ ആയുർവേദ ചികിത്സയാണെന്നും പറഞ്ഞാണ് അവിടെ പോയത്. അവിടെ ചെന്നപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ യുനാനി ചികിത്സയാണ് ചെയ്യുന്നത്. യുനാനി ചികിത്സയാണെന്നും പറഞ്ഞ് അവർ ഈ നൂല് കെട്ടിയതിന് ശേഷം അവർ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അലോപ്പതി മെഡിസിൻ ആണ്. ആ അലോപ്പതി മെഡിസിൻ അവരുടെ അടുത്ത് മാത്രമേ വാങ്ങിക്കാൻ കിട്ടൂ, മറ്റു മെഡിക്കൽ ഷോപ്പിൽ ചെന്നാൽ വാങ്ങിക്കാൻ കിട്ടില്ല. അതിന് പേരും ഒന്നുമില്ല. കളർ കൊണ്ട് മാത്രമാണ് ആ പേഷ്യൻ്റ് ആ ഗുളികകളും മെഡിസിൻ പോലും ഐഡന്റിഫൈ ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തുള്ള ചികിത്സകളിൽ ഇപ്പോഴും ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സയൻസ് വളർന്ന സമയത്തും പോയി ചികിത്സകൾ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇവിടെ ഇപ്പം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന ട്രിവാൻഡ്രത്ത് സൈഡിലാണെങ്കിലും പണ്ട് 15 ഇയേഴ്സ് എബോവ് സാഹചര്യങ്ങളിൽ വളരെ പ്രാബല്യത്തിൽ ഇതണക്ക് നൂല് കെട്ടുന്ന ചികിത്സ ബംഗാളികളും മറ്റും ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ആ 15 വർഷം മുന്നേ നൂല് കെട്ടുന്ന ചികിത്സ പൈൽസ് ആണെന്നും പറഞ്ഞ് ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പം 15 വർഷത്തിന് ശേഷം ഈ എൻ്റെ ഹോസ്പിറ്റലിൽ തന്നെ പലരും വന്നിട്ടുണ്ട്, അത് ഫിസ്റ്റുല ഫോം ചെയ്തിട്ട്. ആ നൂല് കെട്ടുന്ന ചികിത്സ ഫിസ്റ്റുലയ്ക്കായാലും ഫിഷറിനായാലും മെഡിക്കേറ്റഡ് സീറ്റോൺ അല്ലാത്ത ചികിത്സ ചെയ്താൽ അത് കോംപ്ലിക്കേഷൻസ് ഒന്നല്ല, ചിലപ്പോൾ 5 കൊല്ലം പ്രശ്നമൊന്നും ഉണ്ടായിരിക്കില്ല, 10 വർഷം പ്രശ്നം ഉണ്ടായില്ല, അതിനുശേഷം എന്നായാലും അതിനൊരു കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. അത് 100% ഉറപ്പാണ്. അപ്പം ചിലർ ഒരുപാട് പേര് പറയാറുണ്ട് അതിന് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും മാറി എന്ന് പറയും. പക്ഷെ അതിനൊരു കോംപ്ലിക്കേഷൻസ് അവിടെ ഉണ്ടായിരിക്കും. അത് റൂൾ ഔട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ പേഷ്യന്റിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ അവർക്കൊരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടില്ലായിരിക്കാം. പക്ഷെ അതൊരു കോംപ്ലിക്കേഷൻസിലേ എത്തും. അതൊരു അവരുടെ കാലപ്പഴക്കം ചെല്ലുന്നതിനനുസരിച്ച്, ഏജ് മുന്നോട്ട് പോകുന്നതിനനുസരിച്ച്, അവരുടെ ഇമ്മ്യൂണിറ്റി കുറയുന്നതിനനുസരിച്ചൊക്കെ ആ രോഗം അവിടെ വീണ്ടും ഇൻവേഡ് ചെയ്ത് വന്നേക്കാം. അപ്പം ചികിത്സയൊക്കെ ചെയ്തവർ പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ടോ എന്ന് ഈ ഇത് കേൾക്കുന്നവർക്ക് ഇനി അങ്ങനെ വരാതിരിക്കട്ടെ. എന്നാലും അത് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഫിസ്റ്റുല എന്ന് പറയുന്ന രോഗം മാറ്റിയെടുക്കാമെന്നുള്ള തെറ്റിദ്ധാരണ മാറ്റുക. മലദ്വാര സംബന്ധമായ രോഗങ്ങളിൽ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള രോഗമാണ്. കോംപ്ലിക്കേറ്റഡ് എന്ന് വെച്ചാൽ ചികിത്സിക്കാൻ അത്യധികം ദുഷ്കരമായിട്ടുള്ള ഒരു രോഗമാണ് ഫിസ്റ്റുല. പൈൽസോ ഫിഷറോ പോലെയല്ല. ഫിഷർ കാലപ്പഴക്കം ചെല്ലുമ്പോൾ ഫിസ്റ്റുല ആയേക്കാം. പക്ഷേ പൈൽസ് എന്ന് പറയുന്നത് മലദ്വാരത്തിന്റെ സൈഡില് ഞരമ്പുകൾ തടിക്കുകയും മലദ്വാര പേശികൾ താഴേക്ക് ഇറങ്ങി വരികയും മലം പോകുന്ന സമയത്ത് ബ്ലഡ് ഉണ്ടാവുകയും അല്ലെങ്കിൽ പുറത്തേക്ക് തള്ളി വരികയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അത് അത്രയ്ക്കത്രയും ഭാഗത്ത് മാത്രമേ ആ പൈൽസ് എന്ന് പറയുന്ന രോഗം രോഗിയെ അലട്ടത്തുള്ളൂ. പക്ഷെ ഫിസ്റ്റുല എന്ന് പറയുന്ന രോഗം മലദ്വാര ഗ്രന്ഥികൾക്കുള്ളിൽ പഴുപ്പുണ്ടായി ആ ഗ്രന്ഥി വീക്കം വന്ന് പുറത്തേക്ക് ചാല് ഫോം ചെയ്ത് അതിലേക്കൂടെ പഴുപ്പും ചലവും പുറത്തേക്ക് പൊട്ടിപ്പോവുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഫിസ്റ്റുല. ഈ ഫിസ്റ്റുല ഫോം ചെയ്ത് കഴിഞ്ഞാൽ ആ ഫിസ്റ്റുല ട്രാക്ട് തീരുമാനിക്കും ഈ രോഗിയിൽ എത്രത്തോളം കാഠിന്യത്തിൽ ഈ രോഗം ഉണ്ടാവണം. അതായത് ഒരു ഫിസ്റ്റുല ട്രാക്ട് ഫോം ചെയ്താൽ അത് മലദ്വാരത്തിന്റെ ഒരു സൈഡിലൂടെ മാത്രം പോകാം. മലദ്വാര വലയ പേശികൾക്കുള്ളിലൂടെ മധ്യത്തിലൂടെ, അതായത് നമുക്ക് രണ്ട് തരം വലയ പേശികളാണുള്ളത്, ഇന്റേണൽ സ്ഫിങ്ക്റ്റേഴ്സ്, എക്സ്റ്റേണൽ സ്ഫിങ്ക്റ്റേഴ്സ് എന്ന് പറയുന്ന രണ്ട് സ്ഫിങ്ക്റ്റേഴ്സ്. ഇന്റേണൽ സ്ഫിങ്ക്റ്റേഴ്സ് എന്ന് പറയുന്നത് നമ്മളുടെ നിയന്ത്രണ ശേഷിയിലുള്ളതല്ല, എക്സ്റ്റേണൽ സ്ഫിങ്ക്റ്റേഴ്സ് ആണ് നമ്മുടെ നിയന്ത്രണത്തിലുള്ളത്. ഈ മലദ്വാര പേശികളുടെ മധ്യത്തിലൂടെ പോകാം ഈ ഫിസ്റ്റുല ട്രാക്ട്. ഈ രണ്ട് പേശികളെയും തുളച്ച് ട്രാൻസ്ഫിങ്ക്ട്രിക് ആയിട്ട് ഫിസ്റ്റുല പോകാം. ഇത് ഒരു ഇന്റർസ്ഫിങ്ക്ട്രിക് സ്പേസിലൂടെ മാത്രം ഫിസ്റ്റുല പോകാൻ സാധ്യതയുണ്ട്. ഈ രണ്ട് പേശികളും അല്ലാതെ മാത്രം പുറമെ സൂപ്പർഫിഷ്യലായിട്ട് ഫിസ്റ്റുല ഫോം ചെയ്യാം. ഇനി അത് മാത്രമല്ല, ഈ രണ്ട് സ്ഫിങ്ക്റ്റേഴ്സിനും വെളിയിലൂടെ ഫോം ചെയ്ത് മലദ്വാരത്ത് മലാശയത്തിലേക്ക് ഫിസ്റ്റുല ഫോം ചെയ്യാം. ഏത് ട്രാക്ട് ഫോം ചെയ്യണമെന്ന് ആ ഫിസ്റ്റുല കാലപ്പഴക്കം ചെല്ലുന്നതിനനുസരിച്ച് ആവുകയാണ് തീരുമാനിക്കുക. അപ്പം കാലപ്പഴക്കം ചെല്ലുന്നതിനനുസരിച്ച് പഴുപ്പും വീക്കം ഉണ്ടാകാം. മലദ്വാരത്തിനകത്തുള്ള മലാശയ ഗ്രന്ഥികൾക്ക് മൊത്തം വീക്കം ഉണ്ടാവും, മലദ്വാരത്തിന് ചുറ്റോടെ പഴുപ്പുണ്ടാവും. അപ്പം പല രീതിയിലാണ് ഫിസ്റ്റുല ഫോർമേഷൻ ഉണ്ടാവുക. അപ്പം അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു രോഗമാണ് ഫിസ്റ്റുല എന്ന് പറയുന്ന രോഗം. അപ്പം ചെറിയൊരു കുരു വന്നു, വലിയ ബുദ്ധിമുട്ടുകളില്ല, മലം പോകുമ്പം ചെറുതായിട്ട് പഴുപ്പും ചലവും മാത്രം പോകുന്നു, എന്നെ അങ്ങനെ വലിയ ദൈനംദിന ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാറില്ല, കുരു വന്ന് പൊട്ടുമ്പം മാത്രം ദിവസങ്ങളിൽ 2 ദിവസം വേദനയുള്ളൂ, അതുകൊണ്ട് എനിക്ക് ചികിത്സിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അത് സർജറി അല്ലെ പാരാസർജിക്കൽ പ്രൊസീജിയർ ചെയ്യേണ്ട എന്ന് പറഞ്ഞ് ഒരിക്കലും ഫിസ്റ്റുല എന്ന് പറയുന്ന രോഗത്തെ കൊണ്ട് നടക്കരുത്. ഫിസ്റ്റുല എന്ന് പറയുന്ന രോഗം ട്രീറ്റ് ചെയ്ത് മാറ്റേണ്ട ചികിത്സയിൽ വളരെ പ്രാധാന്യം എന്ന് പറയുന്നത് ഈ അലോപ്പതി ട്രീറ്റ്മെന്റിൽ പല ടെക്നിക്ക് ഉപയോഗിച്ച് ട്രീറ്റ്മെന്റ് ചെയ്താലും 3-4 മാസത്തിനുള്ളിൽ വീണ്ടും പഴുപ്പും ചലവും വരികയും അല്ലെങ്കിൽ ആ മുറിവ് സർജിക്കൽ പ്രൊസീജിയർ ചെയ്ത മുറിവ് ഉണങ്ങാതിരിക്കുകയും ചെയ്യുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കോംപ്ലിക്കേഷൻ. അപ്പം പേഷ്യന്റ് വിചാരിക്കും 3 മാസമല്ലേ ആയിട്ടുള്ളൂ, പ്രൊസീജിയർ ചെയ്തു, ഞാൻ ഇത്രയും വലിയൊരു ട്രീറ്റ്മെന്റ് ചെയ്തു, അത് പതുക്കെ ഉണങ്ങും. 6 മാസമാവുന്നു, ഉണങ്ങുന്നില്ല, വീണ്ടും അവിടെ തൊടുമ്പം ചെറിയ പതുക്കെ പോലെ ഉണ്ടാവും, പതുങ്ങിയിരിക്കുന്ന പോലെ തോന്നും, ചെറുതായിട്ട് പഴുപ്പും ചലവും വരും, ചിലപ്പം ചെറിയ നനവ് പോലെ ഫീൽ ചെയ്യും. 1 വർഷം കഴിഞ്ഞു വീണ്ടും ഇതേ അവസ്ഥ തന്നെ. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ ഒരു പ്രോസസ്സ് അവിടെ സംഭവിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനൊരു ടിഷ്യൂ അല്ലെങ്കിൽ നമ്മുടെ മലദ്വാരത്തിന്റെ ഭാഗത്തുള്ള കോശങ്ങൾ പഴയതുപോലെ ആവാതെ വീണ്ടും ഒരു സോഫ്റ്റ് ആയിട്ടിരിക്കുകയോ അല്ലെങ്കിൽ അതിന് നനവ് പോലെ തോന്നുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് അതിനകത്തൊരു അണ്ടർലൈങ് പെത്തോളജി ഉണ്ട്, അവിടെ ഒരു അണ്ടർലൈങ് പോക്കറ്റ് ഫോം ചെയ്തിട്ടുണ്ട്, ആ ഫിസ്റ്റുല വീണ്ടും വരുന്നതാണ്. അപ്പം അത് കൊണ്ട് നടക്കാതെ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റാൻ പറ്റും ആയുർവേദത്തിലെ IFTAK എന്ന് പറയുന്ന ചികിത്സ അല്ലെങ്കിൽ ട്രോപ്പീസ് എന്ന് പറയുന്ന ചികിത്സ. ഇഫ്റ്റാഗും ട്രോപ്പീസും ഒക്കെ ചികിത്സ ചെയ്യുന്നതിൽ ഫിസ്റ്റുലയെ ഡിപ്പെൻഡ് ചെയ്താണ് ഏത് തരം ഫിസ്റ്റുലയ്ക്കാണ് IFTAK ചെയ്യാൻ പറ്റുന്നത്, ഏത് തരം ഫിസ്റ്റുലയ്ക്കാണ് ക്ഷാരസൂത്രം ചെയ്യാൻ പറ്റുന്നത്, ഏത് തരം ഫിസ്റ്റുലയ്ക്കാണ് ട്രോപ്പിസ് ചെയ്യാൻ പറ്റുന്നത് ഒക്കെ ഡിഫറെന്റ് ആണ്. എല്ലാ ഫിസ്റ്റുലയ്ക്കും ഒരുപോലത്തെ ചികിത്സയല്ല. അപ്പം ഇനി ക്ഷാരസൂത്രമല്ല, ക്ഷാരം മാത്രം അപ്ലൈ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് ഉണ്ട്. അപ്പം എല്ലാം ഡിപ്പെൻഡന്റ് ആണ്, ഇതെല്ലാം depends on the course and tract of ഫിസ്റ്റുലയാണ്. ഇനി മരുന്ന് മാത്രം കഴിച്ച് മാറ്റാൻ പറ്റുന്ന ഫിസ്റ്റുലയ്ക്ക് ചില ആൾക്കാർ പറയാറുണ്ട് പഥ്യം നോക്കിയാൽ മതി, ചൂടുവെള്ളത്തിലിരുന്നാൽ മതി, ഉപ്പിട്ട് വെള്ളത്തിലിരുന്നാൽ മതി, മരുന്ന് മാത്രം കഴിച്ചാൽ മതി, ഫിസ്റ്റുല വേഗം മാറും. ഒരിക്കലുമില്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ നമ്മൾ എത്ര നാൾ ഉപ്പിട്ട് വെള്ളത്തിലിരിക്കുന്നോ ആ വെള്ളത്തിന്റെ കളർ മാറുമെന്നല്ലാതെ ആ ഫിസ്റ്റുല ഒരിക്കലും മാറാൻ പോകുന്നില്ല. ആ വെള്ളത്തിന്റെ കളർ മാറുന്നത് നോക്കിക്കൊണ്ടിരിക്കാനേ നിങ്ങൾക്ക് സാധിക്കൂ. അപ്പോൾ അത് മാറ്റിയെടുക്കുക എന്നുള്ളത് അതിനുള്ള വിദഗ്ധമായിട്ടുള്ള ചികിത്സ കൊടുത്തെങ്കിലേ ഫിസ്റ്റുല മാറത്തുള്ളൂ. പിന്നീട് ഇനി ഫിസ്റ്റുല എന്ന് പറയുന്ന രോഗം ഒരു ഡിഫിക്കൽട്ട് ക്യൂർ എന്നും പറഞ്ഞാണ് ശാസ്ത്രലോകം പറയുന്നത്. പക്ഷേ ഇന്ന് അങ്ങനെയുള്ളൊരു ഫിസ്റ്റുല രോഗത്തിന് ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ ഡോക്ടർ മനോരഞ്ജൻ സാഹു സാറ് ഒരു method of Ksharasutra, advanced method of Ksharasutra develop ചെയ്തെടുക്കുകയും അതുകൊണ്ട് അദ്ദേഹം ആ പ്രൊസീജിയർ ചെയ്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ തന്നെ ഈ 2500-ൽ പരം രോഗികൾക്ക് ആ ടെക്നിക്ക് അഡാപ്റ്റ് ചെയ്ത് പ്രൊസീജിയർ ചെയ്യുകയും അവർക്കൊന്നും റെക്കറൻസ് ഇല്ലാതെ എല്ലാ കോംപ്ലക്സ് ഫിസ്റ്റുലയും ട്രീറ്റ് ചെയ്ത് മാറ്റാൻ സാധിക്കുകയും ചെയ്തത് രാജ്യം അദ്ദേഹത്തിനെ അംഗീകരിക്കുകയും അദ്ദേഹത്തിന് 2023-ൽ പത്മശ്രീ നൽകി ആദരിക്കുകയും ചെയ്തു. അപ്പൊ അത്രയും ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പ്രൊസീജിയർ രാജ്യം അംഗീകരിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് നമ്മൾ ആ പ്രൊസീജിയർ ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പൊ ഇന്ന് ആയുർവേദത്തിന്റെ വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, അതായത് സെൻട്രൽ മിനിസ്ട്രിയുടെ അണ്ടറിലുള്ള വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ഈ IFTAK എന്ന് പറയുന്ന പ്രൊസീജിയറുകൾ ചെയ്യുന്നുണ്ട്. അപ്പം വളരെ സക്സസ്ഫുൾ റേറ്റിൽ എത്ര കോംപ്ലക്സ് ഫിസ്റ്റുലയാണെങ്കിലും നമുക്കത് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ കഴിയും. പണ്ടത്തെ കൺവെൻഷണൽ രീതിയിലുള്ള നൂല് കെട്ടുന്ന ചികിത്സ അല്ലെങ്കിൽ ക്ഷാരസൂത്രം കെട്ടി മാസങ്ങളോളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട സാഹചര്യങ്ങൾ ഇത് ഈ രോഗിയിൽ ഉണ്ടാവുന്നില്ല. വേദന ഒരുപാട് അനുഭവിക്കേണ്ടി വരുന്നില്ല. ട്രാക്ട് കണ്ടുപിടിക്കുക അല്ലെങ്കിൽ ലോങ് ട്രാക്റ്റ് ആണ്, അതായത് 2-3 സെന്റിമീറ്ററിൽ കൂടുതൽ നീളമുള്ള ട്രാക്ട് എക്സ്റ്റേണൽ ഓപ്പണിങ്ങിൽ നിന്ന് internal opening dentate line above ആണെങ്കിൽ പോലും നമുക്ക് ക്ഷാരസൂത്ര ചികിത്സ IFTAK ട്രീറ്റ്മെന്റിൽ ലോങ് ടൈം ത്രെഡ് ഇട്ട് കട്ടിങ്ങിന് വേണ്ടി ത്രെഡ് സീറ്റോൺ ഇട്ടുകൊണ്ട് നടക്കേണ്ട ഒരു സാഹചര്യം IFTAK ട്രീറ്റ്മെന്റിൽ വരുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യമുള്ള IFTAK ട്രീറ്റ്മെന്റിന് ഇന്ന് യൂറോപ്യൻ യൂണിയൻ ഓഫ് കോളോപ്രോക്ടോളജി സർജൻസിന്റെ അണ്ടറിൽ ഉള്ള പല കോൺഫറൻസുകളും ഈ പ്രബന്ധം ഇതിനെക്കുറിച്ച് അവതരിപ്പിക്കുകയും അവരെല്ലാം അപ്രിസിയേഷൻ കിട്ടുകയും ചെയ്തിട്ടുള്ള ഒരു ടോപ്പിക് ഓഫ് ഡിസ്കഷനിൽ വന്നിരിക്കുന്ന ഒരു ടോപ്പിക്കാണ് IFTAK എന്ന ചികിത്സ ഫോർ ഫിസ്റ്റുല ഇൻ ഏനോ. ഇന്ന് പല യൂറോപ്യൻ രാജ്യങ്ങളിലെ കോളോപ്രോക്ടോളജിസ്റ്റുകളും ഈ മെഡിക്കേറ്റഡ് കാസ്റ്റിക് സീറ്റോൺ എന്ന് പറയുന്ന തെറാപ്പി അഡോപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ക്ഷാരസൂത്രം എന്ന് പറയുന്ന ഈ ക്ഷാരം ലേപനം ചെയ്തുണ്ടാക്കുന്ന ഈ സീറ്റോൺ പലയിടത്തും അവൈലബിലിറ്റി കുറവാണ്. ഇന്ത്യയിൽ മാത്രമേ അതിൻ്റെ ഒരു സോഴ്സ് ഉള്ളൂ, മാത്രമല്ല ആയുർവേദത്തിൽ മാത്രമേ അതിൻ്റെ ഒരു കോൺസെപ്റ്റ് ഉള്ളൂ, അത് റിലേറ്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ഉള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോഴും അത് ലിമിറ്റഡ് ആയിട്ട് ആയുർവേദ സർജൻസിന്റെ കയ്യിൽ തന്നെ നിൽക്കുന്നത്. അപ്പം ഇങ്ങനത്തെ ഒരു ചികിത്സാ രീതിയുടെ മെഡിക്കേറ്റഡ് സീറ്റോൺ തെറാപ്പി ഒത്തിരി റിസൾട്ട് തരും ഫിസ്റ്റുല ഇൻ ഏനോയ്ക്ക് കംപ്ലീറ്റ്ലി, പൂർണ്ണമായിട്ടും. ഇതൊരു മാജിക്കൽ റെമഡി അല്ല, ഇത് ടൈം ടെസ്റ്റഡ് ആയിട്ട് വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്യുന്ന ഒരു സർജിക്കൽ പ്രൊസീജിയറാണ്, ഒരു പാരാസർജിക്കൽ പ്രൊസീജിയറാണ്. ഇതിന്റെ ഏറ്റവും അഡ്വാൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അലോപ്പതി ചികിത്സ അല്ലെങ്കിൽ മറ്റ് ചികിത്സാ രീതികളിലെ പോലെ പ്രൊസീജിയർ വാഫ്റ്റോ അല്ലെ ലിഫ്റ്റോ ലേസർ അബ്ലേഷനോ ചെയ്യുന്ന പോലെ സ്പൈനൽ അനസ്തേഷ്യ ചെയ്യേണ്ട, ഹോസ്പിറ്റൽ ICU യൂണിറ്റിൽ അഡ്മിറ്റ് ആവേണ്ട കാര്യമില്ല. അന്ന് തന്നെ, അതായത് ഒരു ഡേ കെയർ പ്രൊസീജിയർ ആയിട്ട് പോലും പല പ്രൊസീജിയേഴ്സും നമുക്ക് ചെയ്തു പോകാവുന്നതാണ്. ചില ട്രോപ്പീസ് ഒക്കെ ചെയ്യുവാണെങ്കിൽ മാത്രം ചിലപ്പോൾ 2 to 3 days നമുക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവും. പക്ഷേ എന്നാൽ പോലും നമ്മൾക്ക് അവിടെ സ്പൈനൽ അനസ്തേഷ്യ ചെയ്യുകയോ അല്ലെങ്കിൽ അസഹ്യമായിട്ടുള്ള വേദന ഉണ്ടാവുകയോ ലോങ് ഡെപ്തിലുള്ള മുറിവുകൾ വരികയോ ഒന്നും ചെയ്യാത്ത രീതിയിൽ നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്ത് മാറ്റാൻ പറ്റും. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ചികിത്സാ രീതി ഉള്ളിടത്തോളം നമ്മൾ മരുന്ന് മാത്രം കഴിച്ച് ഫിസ്റ്റുല മാറ്റിയെടുക്കാമെന്നുള്ള തെറ്റിദ്ധാരണ വളരെ അത്യാവശ്യമായിട്ട് തന്നെ എല്ലാവരും മാറ്റിയെടുക്കേണ്ടതാണ്.